ഒരിക്കൽ ഒരു വ്യവസായി തൻ്റെ കാർ പാർക്ക് ചെയ്ത് അതിലിരിക്കുകയായിരുന്നു. അപ്പോൾ ക്ഷീണിതനായ ഒരു വൃദ്ധൻ അയാളുടെ കാറിൻ്റെ അരികിലുള്ള ഒരു മൺതിട്ടയിൽ വന്നിരുന്നു. അയാൾ എന്തെങ്കിലും സഹായം ആവശ്യപ്പെടാനായിരിക്കും അവിടെ വന്നത് എന്ന് വ്യവസായി കരുതി. കുറേ സമയം കഴിഞ്ഞിട്ടും അയാൾ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ വ്യവസായി ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ? വൃദ്ധൻ്റെ മറുപടി ഒരു മറുചോദ്യമായിരുന്നു. വൃദ്ധൻ ചോദിച്ചു, ആരുടെയും സഹായം കൂടാതെ സ്വയം ജീവിക്കുവാൻ കഴിയുന്ന ആരെയെങ്കിലും നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? ഈ ചോദ്യം വ്യവസായിയെ ചിന്താമഗ്നനാക്കി. മറ്റൊരാളുടെ സഹായം കൂടാതെ ജീവിക്കുവാൻ ആർക്കാണ് കഴിയുക? എത്ര വലിയ ധനവാനും രാജാവിനും ശക്തനായ ഭരണാധികാരിക്കും പ്രഭുവിനും മറ്റെല്ലാവർക്കും മറ്റുള്ളവരുടെ സഹായം കൂടിയേ തീരൂ. മറ്റാരുടെയും ആശ്രയം കൂടാതെ സ്വയമായി നേടിയ എന്തെങ്കിലും ഒരു നേട്ടം ആർക്കെങ്കിലുമുണ്ടോ? നമ്മുടെ ശരീരമോ ജീവനോ ഇവയൊന്നും സ്വയം നേടിയതല്ലല്ലോ. നാം കഴിക്കുന്ന ഭക്ഷണവും ധരിക്കുന്ന വസ്ത്രവും പാർക്കുന്ന ഭവനവും എല്ലാം ഒരുപാട് പേരുടെ വിയർപ്പിൻ്റെ ഫലമല്ലേ? അവരിൽ മിക്കവരെയും നാം ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. വലിയ വിദ്യാസമ്പന്നർ ആരും സ്വയം അഭ്യസനം നടത്തിയവരല്ലല്ലോ. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് എന്തെല്ലാം സഹായം ആവശ്യമായിരിക്കുന്നു. പണം ആവശ്യമുള്ളവർ ഉണ്ടാവാം, പക്ഷേ എല്ലാവർക്കും വേണ്ടത് പണമല്ല. മറ്റുള്ളവരുടെ ഒരു കൈത്താങ്ങൽ എത്രയധികം ശക്തിദായകമാണ്. ഒരു അഭിനന്ദനമോ അനുമോദനമോ പ്രോത്സാഹന വാക്കോ ലഭിച്ചാൽ നാം എത്രയധികം ഉത്സുകരാവും. ഒരു ആശ്വാസവാക്കായിരിക്കും ചിലർ ആഗ്രഹിക്കുന്നത്. കേവലം ഒരാളിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവരുമുണ്ടാവാം. നമ്മുടെ അറിവോടോ അറിവ് കൂടാതെയോ മനഃപൂർവമായോ അല്ലാതെയോ ഒരുപാട് പേർ നൽകിയിട്ടുള്ള സഹകരണത്തിൻ്റെ സഹായത്തിൻ്റെ ബാക്കി പത്രം മാത്രമാണ് നമ്മുടെ ജീവിതം. നേരിട്ട് നമുക്ക് സഹായികളായി തീർന്നിട്ടുള്ളവരേക്കാൾ പരോക്ഷമായി സഹായികളായി തീർന്നവരാണ് അധികവും. പക്ഷികളും മൃഗങ്ങളും മത്സ്യങ്ങളും സസ്യങ്ങളും കൃമികൾ പോലും നമുക്ക് സഹായികളായി തീർന്നിട്ടുണ്ട്. ചിലർ അഹങ്കാരപൂർവം പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കാരുടെയും സഹായം ആവശ്യമില്ല, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. പക്ഷേ അത് എത്ര വലിയ ഭോഷത്വമാണെന്ന് ചിന്തിക്കുക. നമുക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമായിരിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് നമ്മുടെയും സഹായം അനിവാര്യമാണ്. നമ്മുടെ ജീവിതം നാം ജീവിക്കുന്ന സമൂഹത്തിനും ലോകത്തിനും മുഴുവനും അനുഗ്രഹമായി ഭവിക്കത്തക്ക വിധം ബോധപൂർവം ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും മഹത്കരമാണ്.